ഞാൻ പല സ്ഥലങ്ങളിലും ഭക്ഷണം കഴിക്കാനൊക്കെ പോകലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം എന്താണെന്നറിയോ? അത് ഇവർ തമ്മിലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ എനിക്ക് തോന്നാനുള്ള കാരണം. അവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത്. സോ നമ്മൾ സംസാരിക്കണം എന്നില്ല, അവിടെ കുറച്ച് ആക്ഷൻസ് ഉണ്ട്, അത് കാണിച്ച് നമുക്ക് ഓർഡർ ചെയ്യാം. എന്തായാലും ഹലോ, ഹായ്, I'm Nihal. രണ്ടു ദിവസം മുന്നേ മേലാറ്റൂർ പോയ സമയത്ത് ഒരാവശ്യത്തിന് ജാംജൂമിൽ കയറിയപ്പോഴാണ് അതിൻ്റെ കോമ്പൗണ്ടിലുള്ള ഈ ഫുഡ് കോർട്ടിൽ മൗസിൻ്റെ ഈ കുഞ്ഞ് ഔട്ട്ലെറ്റ് ശ്രദ്ധയിൽ പെടുന്നത്. ആസ് യൂഷ്വൽ എന്നത്തെയും പോലെ ഒരു നോർമൽ അവൽ മിൽക്കാണ് ഓർഡർ ചെയ്തത്. എനിക്ക് സന്തോഷം തോന്നിയത് അവൽ മിൽക്ക് കുടിച്ചപ്പോൾ കിട്ടിയ ടേസ്റ്റ് കൊണ്ടല്ല, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ കിട്ടിയൊരു സന്തോഷമുണ്ട്. അവർ തിരിച്ചിങ്ങോട്ട് ഭയങ്കര താങ്ക്ഫുൾ ആയിട്ടാണ് നമ്മളോട് കാര്യങ്ങൾ പറയുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതെല്ലാം. ഈ ഔട്ട്ലെറ്റിലുള്ള സ്റ്റാഫിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു രീതിയും കാര്യങ്ങളെല്ലാം അവിടെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് ഓർഡർ ചെയ്യാം. ഒരു കാര്യം ഞാൻ പറയാം, ഈ അടുത്തൊന്നും ഇത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാനൊരു സ്ഥലത്തുനിന്ന് വന്നിട്ടില്ല.